അസ്സലാമു അലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന നല്ല പാർട്ടി വെയർ ചുരിദാറാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണാം. offer sale നിങ്ങളടുത്ത് വന്നിട്ടുള്ളത് കേട്ടോ. 1500 രൂപ വിലയുള്ള ചുരിദാർ വെറും 999 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് നൽകുന്നത്. വെറുതെ പറയല്ല, നല്ല ഐറ്റം ചുരിദാറാണ്. പിന്നെ നമ്മളെ കസ്റ്റമർക്ക് വില കുറച്ച് കൊടുക്കാനുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്തോളി. പെരുന്നാളിന് നിങ്ങൾക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ നല്ല ഐറ്റം ചുരിദാറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ ഒരു റേറ്റിൽ നമ്മൾ തരുന്നത് വെറും 999 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പോൾ നമ്മളെ ചുരിദാറുകളൊക്കെ ഒന്ന് കണ്ടോളിട്ടോ. നല്ല ഐറ്റം ക്ലോത്താണ്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് XXL സൈസാണ് കേട്ടോ. വിഷമിക്കേണ്ട, XL സൈസും ഉണ്ട്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു പിന്നെ റെഡ് കളറാട്ടോ. നല്ലൊരു ഡാർക്ക് റെഡ് കളറാണ്. ഇതിന്റെ ഫ്രണ്ട് ഭാഗം നോക്കി നല്ല ഗോൾഡൻ വർക്കാണ് വരുന്നത് കേട്ടോ. ത്രെഡ് വർക്കാണ് വരുന്നത്. ത്രെഡും സീക്വൻസും എല്ലാം കൂടിയാണ് വരുന്നത്. കയ്യിലിതാ ഇങ്ങനെ വരുന്നുണ്ട്. അടിഭാഗത്ത് ഇതാട്ടോ, അടിഭാഗത്ത് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. അത് മൊത്തം നല്ല വർക്ക് വരുന്നുണ്ട്. അതുപോലെ അടിഭാഗത്ത് ഇതങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല ഐറ്റം ചുരിദാറാണ് കേട്ടോ. XXL സൈസിന്റെ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു സെമി പലാസ, ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. XXL സൈസിനുള്ള ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. വണ്ണം ഞാൻ പറഞ്ഞുതരാം. 42 ഇഞ്ചാണ് വണ്ണം വരുന്നത് കേട്ടോ. 42 ഇഞ്ചാണ് വണ്ണം വരുന്നത്. ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ച് ലെങ്ത്ത്, 42 ഇഞ്ചാണ് വണ്ണം വരുന്നത് കേട്ടോ. കയ്യിന് ഇറക്കമുണ്ട് കേട്ടോ. കയ്യിന്റെ ഇറക്കം വരുന്നത് 17 ഇഞ്ച് കയ്യിറക്കം, 42 ഇഞ്ച് വണ്ണം, 44 ഇഞ്ച് ഇറക്കം കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ ഷോള് വരുന്നത്. ഷോൾ ഇങ്ങനെ വരുന്നുണ്ട്. രണ്ട് സൈഡിലും നല്ല വർക്ക് ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും വർക്കുള്ള ടൈപ്പാണ്.
നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത്തുള്ള ഷോളാട്ടോ. നല്ല വലുപ്പമൊക്കെ ഉള്ള ഷോളാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഷോളാട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. അടുത്തത് നല്ലൊരു ഓഫ് വൈറ്റാണ് വരുന്നത് കേട്ടോ. വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ള കളറാട്ടോ. 42 ഇഞ്ചാണ് വണ്ണം വരുന്നത്. 44 ഇഞ്ച് ലെങ്ത്ത്, 17 ഇഞ്ച് കയ്യിറക്കം കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. നല്ല ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. നല്ല നല്ല സോഫ്റ്റാണ്. ഈ അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കോളി. പെട്ടെന്ന് കഴിയും ഈ സ്റ്റോക്ക് കേട്ടോ. നല്ല ഭംഗിയില്ല? നല്ല ഇതിൻ്റെ നെക്കിന് വർക്കൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം വർക്കാണ് കേട്ടോ വരുന്നത്. ഷോൾ ഇതാ വരുന്നത്. ഷോൾ നല്ല ഭംഗിയുള്ള വർക്കിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ഇതാട്ടോ, ഇങ്ങനെയാണ് വരിക. നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ ഒരു പ്രൈസിലാണ് നമ്മൾ തരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റായ ഒരു ക്ലോത്ത് ആട്ടോ. നല്ലൊരു ഐറ്റം ക്ലോത്ത്, ഒരു സിൽക്കാണ് വരുന്നത്. നല്ലൊരു കുഴഞ്ഞ ടൈപ്പാണ്. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത് കേട്ടോ. ബോട്ടത്തിനൊക്കെ ഇതേപോലെ വർക്ക് വരുന്നുണ്ട് അടിഭാഗത്ത്. നല്ലൊരു ഗ്ലൈസിങ് ഉള്ള ക്ലോത്ത് ആട്ടോ. അടുത്ത സെറ്റ് വരുന്നത് ഇതാട്ടോ. എല്ലാം ഒരേ മോഡലിൽ തന്നെയാണ്, കളറിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഒക്കെ നല്ല ഒരു ഡാർക്ക് മുന്തിരി കളർ കേട്ടോ. അടിപൊളി കളറുകളാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. അപ്പം അടുത്ത കളർ ഇതാട്ടോ. നല്ല ഡാർക്ക് മുന്തിരി കളറ് ഇങ്ങനെയാണ് വരുന്നത്. അടുത്തിട്ടോ നല്ലൊരു പീക്കോക്ക് കളർ കേട്ടോ. കാണാൻ ഭംഗിയുള്ളൊരു ഐറ്റം പീക്കോക്ക് കളറാണ്. ആവശ്യമുള്ളവർ വേഗം വന്നോളി, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അടുത്തത് വരുന്നത് ഇതാ നോക്കിട്ടോ. അതിൻ്റെ വർക്ക് കാണാൻ നല്ലൊരു ഗോൾഡൻ ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. അങ്ങനെയാണ് അടുത്തത് വരുന്നത്, കളറ് വരുന്നത് നല്ലൊരു പീക്കോക്ക്, ഡാർക്ക് പീക്കോക്ക് കളറ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വരാം കേട്ടോ.
Approximately.
അടുത്തത് XL സൈസിലാണ് വരുന്നത് കേട്ടോ. അത് വേറൊരു നല്ലൊരു ഗ്ലൈസിംഗ് ഉള്ള ഐറ്റം, വേറൊരു ക്ലോത്ത് ആട്ടോ. സ്റ്റാർ ജോർജറ്റ് എന്നൊക്കെയാണ് പറഞ്ഞത്. അടുത്തത് വരുന്നതേ ഒരു ഷോർട്ട് ഐറ്റാണ് കേട്ടോ. പലാസ സെറ്റാണ്. പലാസയ്ക്ക് പറ്റിയ നല്ല ഒരു സൈസാണ് വരുന്നത്. പലാസ സെറ്റ് XL സൈസാണ് വരുന്നത് കേട്ടോ. വണ്ണം ലെങ്ത്തൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതാ വരുന്നത് പലാസ. കുറച്ചൊരു വീതിയുള്ള ഐറ്റം പലാസ ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോൾ ഇതാണ് വരുന്നത്.
ഇതൊക്കെ നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടുമെന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, വേണ്ടവർ വേഗം വരിക, പർച്ചേസ് ചെയ്യുക. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതൊരു പലാസ സെറ്റാണ്. പലാസ ആകുമ്പോഴത്തേന് നമ്മൾ ടോപ്പ് ലെങ്ത് ഉണ്ടാവില്ല. അങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ നെക്കിൻ്റെ വർക്കൊക്കെ ഒന്ന് ശരിക്കും കണ്ടോളി. നെക്കിന് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. കയ്യിൻ്റെ വർക്ക് ഇതാ, ഒക്കെ ഭംഗിയുള്ളൊരു ഡിസൈനാട്ടോ. അടിഭാഗം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. 42 വണ്ണം വരുന്നത് കേട്ടോ. ചെസ്റ്റ് വണ്ണം വരുന്നത് 42. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ലൊരു ലാവണ്ടർ കളർ കേട്ടോ. എല്ലാ കളറും നല്ല ഭംഗിയുള്ള ഐറ്റം കളറുകളാട്ടോ. വേഗം വേണ്ടവർ പർച്ചേസ് ചെയ്തോളി. വേണ്ടവർ വേഗം പർച്ചേസ് ചെയ്യുക. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം കളറുകളാണ്. ഇത് നല്ലൊരു ഗ്രീൻ കളറ്. ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടാത്ത സൈസ് കളറുകളാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളറ് ഒരു യെല്ലോ കളറാട്ടോ. അടുത്തതൊരു യെല്ലോ കളറിൽ കളർ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി കളർ കേട്ടോ. നല്ലൊരു ഗ്ലൈസിങ് ഉള്ള ഐറ്റം ക്ലോത്താണ്. സൈഡ് ഓപ്പൺ ആണ്. പലാസോ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഉള്ളിൽ നല്ല ലൈനിങ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളാണ്. നല്ല ഡിസൈൻ കേട്ടോ. അതിൻ്റെ നെക്കിൻ്റെ വർക്കൊക്കെ 42 വണ്ണം വരുന്നത്. XL സൈസാണ് കേട്ടോ. പലാസക്കും ഉള്ളിൽ ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ലൈനിങ് ഒക്കെ ഉള്ള പലാസാണ്. 999 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ. ഇതാട്ടോ ഷോള്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അടുത്ത കളർ ഇതാട്ടോ. ഇതൊരു ഓറഞ്ച്, നല്ലൊരു ഓറഞ്ച് കളറ് ഇങ്ങനെ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ല ഗ്ലൈസിങ് ഉള്ളൊരു കളർ കേട്ടോ. എല്ലാ കളറിലും നല്ല ഗ്ലൈസിങ് വരുന്നുണ്ട്. ഇതൊരു സ്റ്റാർ ജോർജറ്റ് എന്നാണ് അവർ പറഞ്ഞത്, പേര് പറഞ്ഞത്.
കയ്യിന്റെ വർക്കൊക്കെ നല്ല സിമ്പിൾ വർക്കാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു വർക്കിലാണ് ഇത് വരുന്നത്. ഷോള് കണ്ടില്ലേ? ഷോളൊക്കെ ഒരേപോലെ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാട്ടോ. അപ്പോൾ പിന്നെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരാം കേട്ടോ. അപ്പോൾ നമ്മളെ ഗിവ് അവേലുണ്ട്. നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ട് നോമ്പ് 1 മുതൽ 25 വരെ നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. 4 പേർക്കാണ്. ആ പർച്ചേസ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് നമ്മൾ നറുക്കെടുപ്പിലൂടെയാണ് ഈ 4 പേരെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്ത് നമ്മളെ ഗിവ് അവേയിൽ പങ്കെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.